കൊച്ചി രാജാവിലെ മറ്റേ രഥത്തിലേറുന്ന രാജകുടുംബത്തിൻ്റെ പഴയ ഭൂതകാല ഓർമ്മകളിൽ ജീവിക്കുന്ന ജഗതിയുടെ കഥാപാത്രം, ചട്ടമ്പി നാടിൽ കസേരയിൽ എടുത്തുകൊണ്ടുവന്ന ജനാർദ്ദനൻ്റെ ആ ചിത്രം, ആ ദൃശ്യം, അവർക്ക് മുന്നിൽ കൊട്ടിയടക്കപ്പെട്ടതായി ഒരൊറ്റ ഗേറ്റേ ഇന്ന് തിരുവനന്തപുരം നഗരത്തിലുള്ളൂ. എല്ലാ മാസവും കിഴക്കേ കോട്ട തൊട്ട് പാളയം വരെയോ മറ്റോ മാതൃപുത്ര ഡ്യൂവലിനെ കുതിരപ്പുറത്തോ മറ്റോ കയറ്റി നടത്തുന്നൊരു ആചാരം തുടങ്ങണമെന്നാണ് എനിക്കുള്ള അഭ്യർത്ഥന. പറ്റുമെങ്കിൽ പ്ലാവില കൊണ്ടോ കാക്കത്തൂവൽ കൊണ്ടോ ഉണ്ടാക്കിയ ഓരോ കിരീടം വെച്ചു കൊടുക്കണം. ആർപ്പോ കുയ് എന്നൊക്കെ വിളിച്ചുകൊണ്ട് കുറച്ച് ആളുകൾ ഒപ്പം നടക്കുകയും ചെയ്യാം. നമസ്കാരം. മമ്മൂട്ടി തൻ്റെ സിനിമാ ജീവിതത്തിൽ മനുഷ്യൻ്റെ ഏതെങ്കിലും അവസ്ഥ അല്ലെങ്കിൽ ഏതെങ്കിലും തലത്തിലുള്ള മനുഷ്യജീവിതം അടയാളപ്പെടുത്താൻ അല്ലെങ്കിൽ അഭിനയിക്കാൻ ബാക്കിയുണ്ടാവോ? നമ്മൾ ആലോചിച്ച് നോക്കിയാൽ അങ്ങനെ ഉണ്ടാവില്ല. എല്ലാ തരത്തിലുള്ള ആളുകളെ അദ്ദേഹം അവതരിപ്പിച്ചിട്ടുണ്ടെന്ന് വിചാരിക്കും. അദ്ദേഹത്തിന് ആഗ്രഹം ഉണ്ടാവോ ഏതെങ്കിലും? ചിലപ്പോൾ ചോദിച്ചാൽ പറയും ഇല്ല എന്ന് പറയും. പക്ഷേ അദ്ദേഹം സമ്മതിച്ചത് ഒരാഗ്രഹം ബാക്കിയുണ്ട് എന്നുള്ളതാണ്. അത് പയ്യമ്പള്ളി ചന്തുവിനെ അവതരിപ്പിക്കാനുള്ള ഒരാഗ്രഹം ബാക്കിയുണ്ട് എന്നുള്ളതാണ്. MT Vasudevan Nair അതിൻ്റെ തിരക്കഥ എഴുതാനും ആദ്യം ആലോചിച്ചിരുന്നു. പക്ഷേ MT അത് ജമ്മൻ എഴുതിയില്ല. എന്തുകൊണ്ടാണ് എഴുതാത്തത് എന്നതിനെക്കുറിച്ച് മമ്മൂട്ടി ഒരു കാരണം അടുത്ത കാലത്ത് വെളിപ്പെടുത്തിയിരുന്നു. അത് വെളിപ്പെടുത്തിയ ആ ചടങ്ങിൽ നടത്തിയ ആ സംഭാഷണത്തിലേക്കാണ് ഞാൻ ആദ്യം നിങ്ങളുടെ ശ്രദ്ധ കൊണ്ടുപോകുന്നത്. MTയെ ആദരിക്കുന്ന ഒരു പരിപാടിയായിരുന്നു. മനോരമയിൽ അത് സംപ്രേഷണം ചെയ്തിട്ടുണ്ട്. MT Vasudevan Nair, അപ്പുറത്ത് മമ്മൂട്ടി, ഇപ്പുറത്ത് മോഹൻലാൽ, സിദ്ദിഖ്, ഇവർ തമ്മിലുള്ള സംഭാഷണത്തെ കോർഡിനേറ്റ് ചെയ്യുന്ന ഒരു ഇൻ്റർവ്യൂവറെ പോലെ പെരുമാറിയ ഒരു പരിപാടിയാണ്. ആ പരിപാടിയിൽ സിദ്ദിഖ് ചോദ്യം ചോദിക്കുന്നുണ്ട് മമ്മൂട്ടിയോട്. പയ്യമ്പള്ളി ചന്തു എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ മമ്മൂക്കയ്ക്ക് വലിയ ആഗ്രഹമായിരുന്നു. അപ്പോൾ മമ്മൂട്ടി, പയ്യമ്പള്ളി ചന്തു ഞങ്ങൾ സംസാരിച്ചതാണ്, പക്ഷേ അദ്ദേഹത്തിന് അതിനോട് വലിയ ആഭിമുഖ്യമില്ല. എന്താ കാരണമെന്നല്ലേ? കാരണം അവസാനം വീണ്ടും രാജവംശത്തെ പുനഃസ്ഥാപിക്കാനാണ് കഥാനായകൻ്റെ പയ്യമ്പള്ളി ചന്തുവിൻ്റെ ശ്രമം. അദ്ദേഹത്തിൻ്റെ നിലപാടുകൾക്ക് എതിരായതുകൊണ്ട് അതിനോട് അദ്ദേഹം വളരെ വിമുഖനാണ്. അതാണത് വൈകാൻ കാരണം. വീണ്ടും രാജവംശം വരുന്നു, വീണ്ടും രാജഭരണം പുനഃസ്ഥാപിക്കുന്നു എന്നെഴുതാൻ പോലും അദ്ദേഹത്തിന് മനസ്സ് വരുന്നില്ല. ഇതാണ് മമ്മൂട്ടി പറഞ്ഞ കാരണം. MT അവിടെ ഇരിക്കുന്നുണ്ട്. MT പിന്നെ അങ്ങനെ അധികം സംസാരിക്കുന്ന ആളല്ലല്ലോ. അതായത് MT Vasudevan നായർക്ക് അദ്ദേഹം ജീവിതത്തിൽ കടന്നു വന്ന, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ ആദ്യകാലങ്ങളിൽ അറിയാവുന്ന രാജഭരണകാലം തിരിച്ചു വരണം എന്ന് കഥയിൽ എഴുതാൻ പോലും മനസ്സ് സമ്മതിക്കാത്ത അത്രയും നമ്മുടെ സമൂഹത്തെ പിന്നോട്ടടിച്ചിരുന്ന ഒരു കാലമായിരുന്നു രാജഭരണകാലം. ഈ രാജഭരണകാലം കഴിഞ്ഞ് ജനാധിപത്യം വന്നു. ജനാധിപത്യത്തിൽ പൗരർ എല്ലാം തുല്യരായി കരുതുന്ന കാലം എന്നാണ് നമ്മുടെ സങ്കല്പം. ഭരണകൂടത്തിൻ്റെ സ്വഭാവം അനുസരിച്ച് അതിൽ വ്യത്യാസമൊക്കെ വരും. ഈ കാലത്ത് അത് നമ്മൾ ചർച്ച ചെയ്യുന്ന കാലമാണ്. പക്ഷേ ജനാധിപത്യത്തിൽ ഒരു സാധ്യതയുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഉണ്ട്. പ്രത്യേകിച്ചും കേരളം പോലെയുള്ള സ്ഥലത്തൊക്കെ ജനാധിപത്യം അതിൻ്റെ ഏകദേശം പൂർണ്ണ അർത്ഥത്തിൽ തന്നെ നടമാടിക്കൊണ്ടിരിക്കുന്ന നാടാണല്ലോ, അങ്ങനെയാണല്ലോ നമ്മൾ കരുതുന്നത്. പ്രത്യേകിച്ചും ഉത്തരേന്ത്യയിൽ നിന്ന് വ്യത്യസ്തമായി ദക്ഷിണേന്ത്യയിൽ നമ്മൾ ആ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് നിരന്തരം പറയാറുണ്ട്. എന്തായാലും കേരളത്തിലേക്ക് വരാം. കേരളത്തിൽ അങ്ങനെയുള്ളൊരു കാലത്ത് നമ്മൾ വീണ്ടും രാജഭരണത്തിൻ്റെ അവശേഷിപ്പുകൾ തലയുയർത്തി വീണ്ടും വല്ല സാധ്യതയുണ്ടോ എന്ന് നോക്കി നടക്കാൻ തുടങ്ങുന്ന ഒരു കാലത്തിൻ്റെ ലക്ഷണം കണ്ടു തുടങ്ങിയിരിക്കുകയാണ്. പലപ്പോഴും ജനാധിപത്യത്തിൻ്റെ വരവിനെ തുടർന്ന് രാജകുടുംബാംഗങ്ങളുടെ, ഉത്തരേന്ത്യയിലൊക്കെ നമ്മൾ കാണുന്നുണ്ട്, രാജകുടുംബാംഗങ്ങൾക്ക് ജനാധിപത്യത്തിൽ ഇടപെടാനുള്ള സാഹചര്യം ഒരുക്കുന്നു. അവർക്ക് അവരെ രാജഭരണം തേരിൽ എടുത്തുകൊണ്ടുപോകുന്നു, അവരെ ജനം ആരാധനയോടെ വിജയിപ്പിക്കുന്നു, BJPയിലേക്ക് പോകുന്നു, അവിടെ മുഖ്യമന്ത്രി വരെ ആവുന്നു, അവിടെ പറ്റാത്തപ്പോൾ ഇങ്ങോട്ട് കോൺഗ്രസിലേക്ക് പോകുന്നു. അങ്ങനെ തിരിഞ്ഞും മറിഞ്ഞും ഒക്കെ പോകുന്ന കാലം നമ്മൾ കണ്ടതാണ്. എന്നാൽ കേരളത്തിൽ അങ്ങനെ ഒരു സാധ്യതയും കണ്ടിരുന്നില്ല. അവരുടെ പെൻഷൻ, രാജഭരണ കുടുംബത്തിൻ്റെ കാലത്ത് അതിൻ്റെ പിന്തുടർച്ചാവകാശികൾക്ക് ഒരു പെൻഷൻ കൊടുത്തത് ഇന്ദിരാഗാന്ധി നിർത്തലാക്കിയിരുന്നു. ആ നിർത്തലാക്കിയ പെൻഷനെതിരെ സമരം ചെയ്ത കുറേ ആൾക്കാർ വരെ ഉണ്ട്. പക്ഷേ ഇന്ന് അതും കൂടി ആ കാലം കൂടി മാറിയിരിക്കുന്നു. മറ്റു പല സാധ്യതകളുമാണുള്ളത്. എന്നാൽ ഇപ്പോൾ നമ്മളിത് എന്തിനാണ് സംസാരിക്കുന്നതെന്ന് ചില ആളുകൾക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടാവും. തിരുവനന്തപുരത്ത് ആറ്റുകാൽ പൊങ്കാലയ്ക്ക് ശേഷം ഒരു തുറന്ന ജീപ്പിൽ ഈ തിരക്കിനിടക്ക് രാജഭരണത്തിൻ്റെ അവശേഷിക്കുന്ന പുതിയ തലമുറയിലെ ആളുകൾ, ആദിത്യവർമ്മ എന്നൊക്കെ പറയുന്ന ആൾക്കാർ, അവരുടെ പഴയ കാലത്തെ കാളവണ്ടി രഥം ഒക്കെ ഓർമ്മിപ്പിക്കുന്ന തരത്തിൽ ഒരു തുറന്ന ജീപ്പിലിങ്ങനെ രാജാവിൻ്റെ പ്രൗഢിയോടെ ആ വിചാരത്തോടെ നടക്കുകയല്ല, വണ്ടിയിൽ ഓടുകയാണ്. അതിന് ആ കണ്ട കാഴ്ചയിൽ ഏറ്റവും ആശ്വാസകരമായത്, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ മലയാളികളാണ്, കേരളീയരാണ് എന്നുള്ളതിൽ അഭിമാനകരമായൊരു കാര്യം എന്താ വെച്ചാൽ, അവരുടെ ഈ കൂടെ നടക്കുന്ന അവരുടെ ജോലിക്കാരോ ജീവനക്കാരോ ഒക്കെ അല്ലാതെ ഈ റോഡരികിൽ പൊങ്കാലയിടുന്ന സ്ത്രീകളോ സാധാരണ മനുഷ്യരോ ഒക്കെ കൗതുക കാഴ്ച എന്നുള്ളതിനപ്പുറത്തേക്ക് ഒന്നും ആ കാഴ്ചകളിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഉത്തരേന്ത്യയിൽ ഞാൻ പറഞ്ഞ പോലെ അങ്ങനത്തെ കാഴ്ചയല്ല ഇവിടെ ഉണ്ടായിരുന്നത് എന്നുള്ളതാണ് ഒരു കാര്യം. പക്ഷേ എന്നാലും നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്, ഈ കാലത്ത് വീണ്ടും അങ്ങനെ വല്ലതും ഒരു എഴുന്നള്ളത്തിൻ്റെ മോഡലിൽ രാജാവ് ഇങ്ങനെ എഴുന്നള്ളി മുന്നോട്ട് വരുമ്പം അത് സ്വീകരിക്കപ്പെടുന്നത് എങ്ങനെയാണ് എന്നുള്ളതിനപ്പുറത്ത് അങ്ങനെയുള്ള ശ്രമം പോലും നമുക്ക് ഉൾക്കൊള്ളണോ, അല്ലെങ്കിൽ ഈ ജനാധിപത്യ രാജ്യത്ത് വേണോ എന്നുള്ള ആലോചന ഭൂതകാലത്തിൻ്റെ പുനരാലോചനയിലൂടെ നടത്തേണ്ടതുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരുപക്ഷെ ഇവിടുത്തെ മാധ്യമങ്ങൾ, രാഷ്ട്രീയക്കാർ ഒക്കെ അതിൻ്റെ ഒപ്പമായിരിക്കും ഉണ്ടാവുക. കാരണം അവരെ പിണക്കിയാൽ വോട്ട് കിട്ടാതിരിക്കും എന്ന് വിചാരിക്കുന്നവരുണ്ടാവും. മാധ്യമങ്ങൾ അവരെ പിണക്കുമ്പോൾ ഉണ്ടാവുന്ന മറ്റു പല താല്പര്യങ്ങളുണ്ടാവും. ഇതൊക്കെ നമ്മുടെ മുമ്പിൽ നടക്കുകയാണ്. ഈ ദൃശ്യങ്ങൾ ഇന്നത്തെ ചാനലുകൾ, ഉദാഹരണത്തിന് നിങ്ങളെ കാണിക്കാം, മനോരമ ചാനലിൻ്റെ വിഷ്വൽ നിങ്ങളെ കാണിക്കാം.
ഈ സംഭവം ഇങ്ങനെ വാർത്തയായി സോഷ്യൽ മീഡിയയിൽ ഈ കൗതുകം കണ്ട് വലിയ തോതിൽ ആളുകൾ ട്രോൾ ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് നമ്മുടെ യഥാർത്ഥ മലയാളിയുടെ തനിനിറം കാണാൻ തുടങ്ങിയത്. സിനിമകളിലെ കൊച്ചി രാജാവിലെ മറ്റേ രഥത്തിലേറുന്ന രാജകുടുംബത്തിൻ്റെ പഴയ ഭൂതകാല ഓർമ്മകളിൽ ജീവിക്കുന്ന ജഗതിയുടെ കഥാപാത്രം, ചട്ടമ്പി നാടിൽ കസേരയിൽ എടുത്തുകൊണ്ടുവന്ന ജനാർദ്ദനൻ്റെ ആ ചിത്രം, ആ ദൃശ്യം പരാമർശിക്കപ്പെടുന്നു. അങ്ങനെ ഈ ജനാധിപത്യ കാലത്തെ ഈ കോമഡി ഷോ എന്ന് തന്നെ വിളിക്കാവുന്ന തരത്തിലുള്ള ഈ ആദിത്യവർമ്മയുടെയും കൂട്ടരുടെയും യാത്ര, ആധുനിക കാലത്തെ പ്രാകൃത കാലത്തെ ഓർമ്മിപ്പിക്കുന്ന തരത്തിലുള്ള യാത്ര അങ്ങനെ പരിഹസിക്കപ്പെട്ടു, അത് ആ തരത്തിൽ വിമർശിക്കപ്പെട്ടു എന്ന് തന്നെ പറയേണ്ടതുണ്ട്. അങ്ങനെയുള്ള ഒരു കാഴ്ചയാണ് അവർ ചെയ്തത്. ഭൂതകാലത്തിൻ്റെ ഓർമ്മകളുടെ പ്രതീക യാത്ര നടത്തുമ്പോൾ അതിൽ എന്തെങ്കിലും ചാൻസ് കിട്ടുമോ? പഴയ രാജാ കൊട്ടാരത്തിൻ്റെയും പഴയ രാജാക്കന്മാരുടെയൊക്കെ തുടർ ജീവിതങ്ങളിലാണ് ഞങ്ങളുള്ളത്, ഞങ്ങൾ പണ്ട് ഭയങ്കര രാജാക്കന്മാരായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് എന്താണ് കാര്യം? അങ്ങനെയുള്ള ജനാധിപത്യത്തിൻ്റെ ഇടവഴികളിലൂടെ കയറിക്കൂടി ഈ തിരക്കിൻ്റെ ഇടയിലെ റോട്ടിലൂടെ പോയിട്ട് ഞങ്ങളിതാ ഞങ്ങളുടെ അധികാരം സ്ഥാപിക്കാൻ വേണ്ടി വന്നതാണ് എന്നുള്ള ആ ഒരു ശ്രമമുണ്ടല്ലോ, അത് ഭയങ്കര സംഭവമാണ് ഈ ജനാധിപത്യ കാലത്ത്. ഇതിനെതിരെ നടത്തിയ നിരവധി വിമർശനങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിലുണ്ട്. അങ്ങനെയുള്ള വിമർശനങ്ങളിലേക്ക് കടക്കും മുമ്പ് ഇതിൻ്റെ എല്ലാം ഒരു സത്ത ഷിബു ഗോപാലകൃഷ്ണൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഈ യാത്രയുടെ ചിത്രം കൂടി വെച്ചുകൊണ്ട്. ആറ്റുകാലമ്മ തിരുവനന്തപുരത്ത് എത്തിച്ചേരാൻ കഴിഞ്ഞ സ്ത്രീകൾക്ക് മാത്രം പൊങ്കാലയിടാനുള്ള അവസരം നൽകിയപ്പോൾ ലോകം മുഴുവനുമുള്ള മലയാളികൾക്ക് അതിനുള്ള അവസരം നൽകിയ ഈ മനുഷ്യനാണ് ഇന്നത്തെ എൻ്റെ ഹീറോ എന്ന് എല്ലാവർക്കും പൊങ്കാലയിടാനുള്ള ഒരു ദൃശ്യം തന്നതിനുള്ള അദ്ദേഹത്തിൻ്റെ നന്ദിയാണ് ഷിബു ഗോപാലകൃഷ്ണൻ പ്രകടിപ്പിക്കുന്നത്. ഇങ്ങനെ പലവിധ തമാശകൾ, പ്രതികരണങ്ങൾ ഒക്കെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുണ്ട്. ശിവകുമാർ പറയുന്നത് ഇനി ഇതും ഒരാചാരമാകും, പൊങ്കാല സെക്ഷൻ രാജാവ് എഴുന്നള്ളുന്നേ എന്ന് പറയുന്ന ആ ചിത്രം വെച്ചുകൊണ്ടുള്ള ഒരു പ്രതികരണമാണ്. ഇങ്ങനെ പല ഗുരു പ്രസാദിൻ്റെ ഒരു പ്രതികരണം കൂടിയുണ്ട്. ക്ഷേത്ര ആചാരമാണോ ഇത്, അതോ രാജാവ് തൻ്റെ പ്രജകളെ കാണാൻ ഇറങ്ങിയതാണോ? ഇയാളെയൊക്കെ ചുമന്ന് നടക്കാൻ കുറേ ആളുകളും. ഇന്ന് രാജഭരണം ആയിരുന്നെങ്കിൽ ഇയാളുടെ അടുത്ത് ചെല്ലാൻ പോലും സാധാരണക്കാർക്ക് അവകാശമുണ്ടാകില്ലായിരുന്നു. 10ഓ 100ഓ അടി മാറി നിന്ന് കാണേണ്ടി വന്നേനെ, അല്ലെങ്കിൽ വല്ല പൊന്തക്കാട്ടിലും ഒളിച്ചു നിൽക്കേണ്ടി വന്നേനെ. അടിമച്ചങ്ങല പൊട്ടിച്ചെറിഞ്ഞാലും ഈ ചങ്ങലക്കണ്ണികളുടെ ബലത്തെപ്പറ്റിയും ആ ചങ്ങല ഇട്ട് നടക്കുമ്പോഴുള്ള കിലുക്കത്തിൻ്റെ സംഗീതത്തെപ്പറ്റിയുമൊക്കെ ഓർത്ത് പുളകം കൊള്ളുന്നവർ കൂടി കൂടി വരികയാണ്. സമൂഹത്തിന് യാതൊരുവിധ പ്രയോജനവുമില്ലാത്ത ഇങ്ങനെയുള്ള പുങ്കവന്മാരെ ചുമന്ന് നടന്ന് നാറുന്നതിലും ഭേദം അല്ലൽ വേണ്ട. സുധാകരൻജി പറഞ്ഞത് ഞാനും ആവർത്തിക്കുന്നില്ല, കെ സുധാകരനെ ഓർത്തിട്ടാണ് പറയുന്നത്. മറ്റൊരാൾ റസാക്ക് മാഷ് പറയുന്നത്, ആ ഇരിക്കുന്ന ഭോഷ്കനെങ്കിലും വേണ്ട ഇച്ചിരി ഉളുപ്പ്, ജനാധിപത്യ രാജ്യത്ത് രാജാവ് പ്രജകളെ കാണാൻ എഴുന്നള്ളുകയാണ് പോലും. നമ്മെ ആ പഴയ നാട്ടുരാജ്യ ജാതി മേൽക്കോയ്മ സമ്പ്രദായത്തിലേക്ക് ആനയിക്കുകയാണോ സംഘപരിവാർ ഹിന്ദുത്വവാദികൾ എന്ന് അദ്ദേഹം പറയുന്നു.
ശ്രുതി എസ് പങ്കജിൻ്റെ ഒരു നിരീക്ഷണം ശ്രദ്ധേയമാണ്. അത് നമ്മളെ ചിന്തിപ്പിക്കും. ആറ്റുകാൽ പൊങ്കാല തിരുവനന്തപുരം നഗരത്തിൻ്റെ ഉത്സവമാണ്. ഞായറാഴ്ചയായിട്ട് കൂടി രാവിലെയുള്ള കുർബാന വരെ ഒഴിവാക്കി ക്രിസ്തിയാൽ ദേവാലയങ്ങൾ പൊങ്കാലയിടാൻ ദൂരെ നിന്ന് വരുന്ന സ്ത്രീകൾക്ക് വിശ്രമിക്കാൻ വേണ്ടി പള്ളികളും ശുചിമുറികളും ഒക്കെ തുറന്നു കൊടുത്തു. പാളയം ജമായത്ത് ഉൾപ്പെടെയുള്ള മോസ്കുകളും അവർക്കായി തുറന്നു വെച്ചു. അവർക്ക് ദാഹം മാറ്റാൻ വെള്ളവും തണ്ണിമത്തനുമൊക്കെ ഒരുക്കി. ഓഫീസുകളും കോളേജുകളും എല്ലാം ഭക്തകളായ സ്ത്രീകൾ കൈയടക്കി. ജാതി മത ഭേദമന്യേ എല്ലാ വീടുകളും അവർക്കായി തുറന്നു വയ്ക്കപ്പെട്ടു. അവർക്ക് മുന്നിൽ കൊട്ടിയടക്കപ്പെട്ടതായി ഒരൊറ്റ ഗേറ്റേ ഇന്ന് തിരുവനന്തപുരം നഗരത്തിലുള്ളൂ. അത് കവടിയാർ കൊട്ടാരത്തിൻ്റെ ഗേറ്റാണ്. അത് ഒരു ഭയങ്കര കാഴ്ചയാണ്. കവടിയാർ കൊട്ടാരത്തിൻ്റെ അകത്തേക്ക് ആർക്കും കയറാൻ പാടില്ലല്ലോ. പഴയകാല രാജ കുടുംബത്തിൻ്റെ തുടർച്ചയാണല്ലോ. എന്തുകൊണ്ടാണ് കവടിയാർ കൊട്ടാര വളപ്പ് മാത്രം പൊങ്കാല നേദിക്കാൻ എത്തുന്ന ഭക്തകളുടെ മുമ്പിൽ അടഞ്ഞു കിടക്കുന്നത് എന്ന് ജീപ്പിൽ എഴുന്നള്ളിയ ഈ രാജാവ് പറയണം എന്നാണ് ശ്രുതി എസ് പങ്കജിൻ്റെ ആവശ്യം. അതൊരു കടുത്ത വിമർശനമാണ്. അവർ ചിന്തിക്കേണ്ട, നമ്മളെല്ലാവരും ചിന്തിക്കേണ്ട വിമർശനമാണ്. ഇപ്പോഴേ ഇങ്ങനെയാണ്, അപ്പം ഇനി പഴയ കാലത്തും ഇനി ഇവരെ സ്വപ്നം കാണുന്ന വരാൻ പോകുന്ന കാലത്ത് എന്തായിരിക്കുമെന്ന് നമ്മളെ ചിന്തിപ്പിക്കും ശ്രുതി എസ് പങ്കജ്. ദീപക് പച്ച മറ്റൊരു നിരീക്ഷണമാണ് അവതരിപ്പിക്കുന്നത്. ഈയിടെയാണ് ദന്തസിംഹാസനം സ്റ്റോറി ടെല്ലിൽ കേട്ടു തീർത്തത്. മാരത്തോൺ ട്രെയിനിങ്ങിനുള്ള നീണ്ട ഓട്ടങ്ങളിൽ ഓഡിയോ ബുക്സ് കേൾക്കാറുണ്ട്. തിരുവിതാംകൂറിലെ അവസാന റീജൻ്റായിരുന്ന പുസ്തകത്തിൻ്റെ കേന്ദ്ര കഥാപാത്രമായിരുന്ന സേതു ലക്ഷ്മിബായ് റീജൻസ് കഴിഞ്ഞ് സാധാരണ ജീവിതത്തിലേക്ക് മാറിയപ്പോൾ അവർക്ക് വലിയ ആശ്വാസമായി എന്നാണ് പുസ്തകം പറയുന്നത്. കൊട്ടാരത്തിൻ്റെ ആചാരാനുഷ്ഠാനങ്ങളും എല്ലാവരുടെയും ശ്രദ്ധാകേന്ദ്രമാകുന്നതും ഒന്നും അവർക്ക് ഇഷ്ടമായിരുന്നില്ല എന്ന് കുടുംബാംഗങ്ങൾ ഓർമ്മിച്ചെടുക്കുന്നു. ഈ ഭാഗം കേട്ടപ്പോഴാണ് മുമ്പ് കേട്ട ഒരു ഭാഗം ഓർത്തത്. റീജൻസി ഒഴിഞ്ഞ രാജ്ഞിക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങളെയും ബഹുമാനങ്ങളെയും ചൊല്ലി രാജ്ഞിയും പുതിയ രാജാവും തമ്മിൽ ബ്രിട്ടീഷ് ഇന്ത്യൻ സർക്കാരിൻ്റെ മധ്യസ്ഥതയിൽ ഒരു തർക്കം നടന്നിരുന്നു. 19 ആചാരവെടിയെ കൊടുക്കൂ എന്ന് രാജാവ്. അതുപോരാ, 21 ആചാരവെടി വേണം, അത് പിറന്നാളിനും വിശേഷ ദിവസങ്ങളിലും പോരാ, എല്ലാ ദിവസവും വേണമെന്ന് രാജ്ഞി. പണ്ടേ ഒരു പ്രത്യേകതരം സാധാരണ ജീവിതം കാക്ഷിക്കുന്ന ഫാമിലിയാണ്. സാധാരണ ജീവിതത്തിനുള്ള ആഗ്രഹം എത്ര കഷ്ടപ്പെട്ട് കടിച്ചമർത്തിയാണ് ആ പയ്യൻ ആ ജീപ്പിൽ കോമാളി കെട്ടി നിൽക്കുന്നത് എന്നോർക്കുമ്പോൾ കരച്ചിൽ വരുന്നു. ദീപക് പച്ചയുടെ ചരിത്രത്തിൽ നിന്നെടുത്ത ഒരു ഗൗരവമുള്ള രസകരമായ നിരീക്ഷണമാണ് നമ്മൾ വായിച്ചത്. ഇനി സനീഷ് ഇളയെടുത്ത് പറയുന്ന ഒരു കാര്യമുണ്ട്. കാലം ചരിത്രത്തിനൊപ്പം നടക്കാൻ നിർബന്ധിച്ചിട്ടും തിരിഞ്ഞു നടക്കാൻ നോക്കിയ ആളുകളുടെ സ്ഥിതി എന്താണ് എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്. സമീപകാലത്തെ ഒരു ചരിത്ര സംഭവം കൂടി സൂചിപ്പിച്ചുകൊണ്ട് സനീഷ് ഇളയെടുത്ത് എഴുതുന്നു. തിരുവനന്തപുരത്തെ ആ അമ്മയും മോനും ഇങ്ങനെയൊക്കെ നടക്കുന്നതിനെപ്പറ്റി നമ്മൾ പ്രോത്സാഹിപ്പിക്കുകയാണ് വേണ്ടത് എന്ന് ഒരഭിപ്രായം എനിക്കുണ്ട്.
രാജാക്കന്മാർ കോമാളികളായി നടക്കുന്നത് കാണുമ്പോൾ എനിക്ക് നല്ല ഇഷ്ടമാണ് തോന്നുക. അതുകൊണ്ട് ചരിത്രപരമായൊരു ആനന്ദം ഇക്കൂട്ടരുടെ കോമാളി കളി കാണുമ്പോൾ ഉള്ളിൽ ഇങ്ങനെ ത്രില്ലടിച്ചു വരും. ജഗത് ഭക്ഷകനായ കാലം ഇക്കൂട്ടരെ ഇങ്ങനെ പരിഹാസ്യരാക്കി നാട്ടുകാർക്ക് മുന്നിൽ തേരാപ്പാര നടത്തുന്നല്ലോ എന്നൊരാനന്ദം. ഇണ്ടംതുരുത്തി മന ചെത്തുതൊഴിലാളി യൂണിയൻ ആപ്പീസായ പോലെ തിരുവിതാംകൂർ രാജകുടുംബം ഇതാ ഊള കോമാളി പീസായിരിക്കുന്നല്ലോ എന്ന ആനന്ദം. എല്ലാ മാസവും കിഴക്കേ കോട്ട തൊട്ട് പാളയം വരെയോ മറ്റോ മാതൃപുത്ര ഡ്യൂവലിനെ കുതിരപ്പുറത്തോ മറ്റോ കയറ്റി നടത്തുന്നൊരു ആചാരം തുടങ്ങണമെന്നാണ് എനിക്കുള്ള അഭ്യർത്ഥന. പറ്റുമെങ്കിൽ പ്ലാവില കൊണ്ടോ കാക്കത്തൂവൽ കൊണ്ടോ ഉണ്ടാക്കിയ ഓരോ കിരീടം വെച്ചു കൊടുക്കണം. ആർപ്പോ കുയ് എന്നൊക്കെ വിളിച്ചുകൊണ്ട് കുറച്ച് ആളുകൾ ഒപ്പം നടക്കുകയും ചെയ്യാം. സനീഷിൻ്റെ പോസ്റ്റ് ഇതാണ്. ഇങ്ങനെ ഒക്കെ നടക്കുമ്പോൾ നമ്മുടെ ഈ പുതിയ തലമുറയിലെ ആളുകൾ ഒന്ന് ആലോചിക്കണം, നമ്മൾ ഏത് കാലത്താണ് ജീവിക്കുന്നത് എന്ന്. പഴയ കാലത്തെ ജീവിതം പുതിയ കാലത്ത് അനുകരിക്കാൻ പോയാൽ നമ്മൾ ഈ സമൂഹത്തിൻ്റെ നടുവിൽ കോമാളി പീസായി മാറുകയുള്ളൂ. അത് ഈ കാലത്ത് അത്യാവശ്യം ബുദ്ധിയുണ്ട് എന്നൊക്കെ നമ്മൾ കരുതുന്ന ആളുകളെങ്കിലും മനസ്സിലാക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഇനി മറ്റു ചില നിരീക്ഷണങ്ങൾ പെട്ടെന്ന് നോക്കിപ്പോകാം. ജോജി വർഗീസ് എഴുതുന്നു, ആറാട്ടണ്ണനെയും ബോച്ചെയും ഒക്കെ പോലെ അറ്റൻഷൻ സീക്കിംഗ് കോമഡി പീസുകളാണ് തിരുവിതാംകൂർ രാജകുടുംബം എന്നാണ് നമ്മൾ പലരും ധരിച്ചു വെച്ചിരിക്കുന്നത്. രാജകുടുംബവും പ്രജകളും അത്യാവശ്യം ഒരു ജനാവലിയായി വിവിധ രാജകീയ ആവശ്യങ്ങൾ ഉന്നയിച്ച് ജനാധിപത്യ സർക്കാരിനെതിരെ പ്രതിഷേധം സംഘടിപ്പിക്കുകയും കേരളത്തിലെ മാധ്യമങ്ങൾ ഒറ്റക്കെട്ടായി അവർക്ക് പിന്നിൽ അണിനിരക്കുകയും ചെയ്യുന്ന ഒരു ദിവസം വരുമ്പോൾ നമുക്ക് ലോകം തിരിയും. കേരളം എന്ന ആശയത്തോടുള്ള അട്ടിമറി മോഹമാണ് രാജ്യത്വ ആഘോഷത്തിന് പിറകിൽ. സമാന മനസ്കരായ സാമൂഹ്യ സാമ്പത്തിക വിഭാഗങ്ങളുടെ പിന്തുണയോടുകൂടി രാജ്യത്വം ഈ സമൂഹത്തിൽ പ്രവർത്തനം തുടങ്ങുക തന്നെ ചെയ്യും. ഇന്ത്യയിലെ ഹിന്ദുത്വ ഏകാധിപത്യ സാഹചര്യം അവർക്കതിനുള്ള ഗ്രീൻ സിഗ്നൽ ആണ്. കുറച്ച് ഗൗരവമുള്ള നിരീക്ഷണമാണ്. നമ്മൾ ഭാവിയിൽ നേരിടാൻ ഇടയുള്ള ഒരു വലിയ അപകടത്തെക്കുറിച്ചാണ് ജോജി വർഗീസ് പറയുന്നത്. ശ്രീകാന്ത് PK എഴുതുന്ന ഒരു കുറിപ്പ് കൂടി വായിച്ചുകൊണ്ട് ഈ വീഡിയോയുടെ അവസാന ഭാഗത്തേക്ക് കടക്കാം. ശ്രീകാന്ത് PK എഴുതുന്നതിൻ്റെ ഒരു ഭാഗം ഇങ്ങനെയാണ്. തിരുവനന്തപുരത്തെ രാജകുമാരനെയും സോക്കോൾഡ് തമ്പുരാട്ടിയെയും കുടുംബത്തെയും വെച്ചുകൊണ്ട് BJP കൃത്യമായൊരു പൊളിറ്റിക്കൽ പ്രൊജക്റ്റ് ബിൽഡ് ചെയ്ത് കൊണ്ടുവരാൻ ശ്രമിക്കുന്നത് കുറച്ചധികം കാലമായി തന്നെ ഭൂരിപക്ഷം പേർക്കും അറിയാവുന്ന കാര്യമാണ്. ഉളുപ്പില്ലാത്ത മനുഷ്യർക്ക് അനാവശ്യ ബഹുമാനവും പബ്ലിക് അറ്റൻഷനും കിട്ടിത്തുടങ്ങിയാൽ പിന്നെ അവരോളം ഊളകൾ മറ്റാർക്കുമാകാൻ സാധിക്കില്ല. വിവിധ ഓൺലൈൻ ചാനലുകൾ, വ്ളോഗർമാർ, സോഷ്യൽ മീഡിയ റീലുകൾ തുടങ്ങി മുഖ്യധാരാ ചാനലുകൾ വരെ പ്രസ്തുത എക്സ്പയേർഡ് രാജകുടുംബത്തെ കണ്ട് അഭിമുഖങ്ങൾ എടുക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് കാലമായി. രാജകുമാരൻ ഉണ്ണുന്നതും ഉടുക്കുന്നതും പെടുക്കുന്നതും തുടങ്ങി ഉപയോഗിക്കുന്ന വണ്ടി, പള്ളിയുറങ്ങുന്ന മുറി, വായിലിടുന്ന കരണ്ടി, ഇതൊക്കെ നടുവളച്ച് ചോദിക്കാനും ഉളുപ്പില്ലാതെ അതൊക്കെ കാണിച്ചു കൊടുക്കാനും രണ്ടു കൂട്ടർക്കും ഒരു മടിയുമില്ല. പത്മശ്രീ ഇത്തവണ ഇട്ടുകൊടുത്തത് ഒന്നും കാണാതെയല്ല.
തിരുവനന്തപുരത്ത് BJP സ്ഥാനാർത്ഥി ഏഷ്യാനെറ്റ് ന്യൂസ് മുതലാളി കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖരനായിരിക്കുമെന്ന് കേൾക്കുന്നു. ഒ രാജഗോപാലും കുമ്മനം രാജശേഖരനും ചെയ്യാൻ സാധിക്കാത്തത് രാജീവ് ചന്ദ്രശേഖരനല്ല, നരേന്ദ്രമോദി വന്നാൽ പോലും നടപ്പില്ല എന്ന് BJPക്കാർക്കും അറിയാം. അപ്പോൾ പിന്നെ അടുത്ത തെരഞ്ഞെടുപ്പിലെങ്കിലും തിരുവനന്തപുരം ലോക്സഭയിൽ നിന്ന് കേന്ദ്രമന്ത്രിയാവാൻ നിങ്ങളുടെ രാജകുമാരൻ വേണോ മറ്റൊരാൾ വേണോ എന്ന ചോദ്യമാണ് BJP മുന്നോട്ട് വെക്കാൻ പോകുന്നത്. ഉത്തരേന്ത്യയിലെ എക്സ് രാജകുടുംബാംഗങ്ങളെ അധികാരത്തിലേക്ക് കൊണ്ടുവന്ന അതേ കോൺഗ്രസ് BJP പരിപാടി. യഥാർത്ഥത്തിൽ ഞാൻ ആദ്യം പറഞ്ഞ കാര്യത്തിൻ്റെ ഗൗരവത്തിലേക്ക് തന്നെ വരികയാണ്. രാജാധിപത്യം തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കുന്നത് ആരായാലും അതിനെതിരായ ബോധം ജനാധിപത്യ സമൂഹങ്ങളിൽ ഉയർന്നു വരും. അത് പ്രാകൃതമായ കാളവണ്ടി യുഗത്തിലെ രാജാവിൻ്റെ നടപ്പ് പോലെ അതിന് പ്രതീകാത്മകമായി അവതരിപ്പിക്കാൻ ഏത് ആധുനിക വണ്ടി ഉപയോഗിച്ച് രംഗത്തിറങ്ങിയാലും ആളുകളുടെ മനസ്സിൽ പഴയ ചരിത്രമൊക്കെ ഉണ്ടാവും. ചിലപ്പോൾ സാമൂഹ്യാവസ്ഥയെ മാറ്റിമറിച്ചുകൊണ്ട് കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് ഭരണകൂടങ്ങൾക്ക് അതിനെ മറികടന്ന് മുന്നോട്ട് പോകാൻ കഴിഞ്ഞേക്കും. ആരുടെയെങ്കിലും പിന്തുണ ഉണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ജനാധിപത്യത്തിൻ്റെ സംവിധാനങ്ങളെ അട്ടിമറിച്ച് മുന്നോട്ട് പോകുന്ന ഭരണ നേതൃത്വങ്ങൾ വിചാരിച്ചാൽ അതൊക്കെ നടക്കും. അങ്ങനെയുള്ള ഭാവി നമുക്ക് മുന്നിൽ വരാതിരിക്കട്ടെ. MT Vasudevan നായരെ പോലുള്ള ആളുകളുടെ കാഴ്ചപ്പാട് ഇവിടെ നമ്മൾ ആവർത്തിക്കുകയാണ് ചെയ്യേണ്ടത്. രാജഭരണത്തിൻ്റെ ഓർമ്മകളെ പോലും നമ്മുടെ മുന്നിലേക്ക് കൊണ്ടുവരാതിരിക്കാൻ ശ്രദ്ധിക്കുക. സ്വപ്നങ്ങളിലോ അല്ലെങ്കിൽ സിനിമകളിലോ പോലും അത് ആവർത്തിക്കാതിരിക്കാൻ ബദ്ധശ്രദ്ധനായിരിക്കുന്ന MTയെ പോലുള്ളവരാണ് നമ്മുടെ വഴികാട്ടികൾ. നന്ദി, നമസ്കാരം.